പതിനെട്ട് ലക്ഷം രൂപ ചെലവിലാണ് K S R T C driving സ്കൂളിൽ സിമുലേറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. യഥാർത്ഥ വാഹനങ്ങളിലേതുപോലെ സ്റ്റിയറിംഗും ഗിയറും ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ഹോണും എല്ലാം ഇതിലുണ്ട്. സിമുലേറ്ററിൽ പരിശീലനം നേടുമ്പോൾ റോഡിലൂടെ വാഹനമോടിക്കുന്ന പ്രതീതിയുണ്ടാകും. അരികിലൂടെ വാഹനങ്ങൾ കടന്നുപോകും, എതിർദിശയിൽ വാഹനങ്ങൾ വരും, തടസ്സങ്ങളുണ്ടാകും. കൂടാതെ പരിശീലനത്തിനാവശ്യമായ ശബ്ദ സന്ദേശങ്ങളും കേൾക്കാൻ കഴിയും.
പ്രാക്ടിക്കലി നമ്മൾ റോഡിൽ എന്താണോ ചെയ്യുന്നത് അതെല്ലാം നമ്മൾ നമ്മൾ ഈ ഹാളിൽ ഈ സിമുലേറ്ററിൽ വെച്ചിട്ടാണ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ സിമുലേറ്ററിന്റെ ഒരു പ്രത്യേകത. എല്ലാ ക്ലാസ്സുകളിലും കൊടുക്കും. പലർക്കും എന്താണ് ക്ലച്ച്, എന്താണ് ഹാഫ് ക്ലച്ച്, എന്താണ് ഗിയർ, എന്താണ് അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയണ്ടാവില്ല. എപ്പോഴാണ് നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ്, ഏതൊക്കെ അവസരങ്ങളിലാണ് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ സംശയം വരും. അപ്പൊ നമ്മൾ ഈ സിമുലേറ്റർ ഉപയോഗിച്ച് ക്ലാസ് കൊടുക്കുമ്പോൾ നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം അവിടെ സോൾവ് ആവുകയാണ് ചെയ്യുന്നത്.
ഒരു വർഷം മുമ്പാണ് K S R T C Mananthavady ഡിപ്പോയിൽ ഹെവി വാഹനങ്ങളുടെ ഡ്രൈവിംഗ് പരിശീലനം ആരംഭിച്ചത്. ഇതുവരെയായി എഴുപത് പേർ പരിശീലനം പൂർത്തിയാക്കി ലൈസൻസ് നേടിക്കഴിഞ്ഞു. ഹെവി ലൈസൻസ് എടുത്തതിൽ ഏഴ് പേർ വനിതകളാണെന്നതും ശ്രദ്ധേയമാണ്.
മികച്ച രീതിയിൽ പിന്നെ പരിശീലനം നൽകി വരുന്നുണ്ട്. അതിനിപ്പം വിദ്യാർത്ഥികൾ, നിരവധി വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇവിടുന്ന് ട്രെയിനിങ് കഴിഞ്ഞ് പരിശീലനം കഴിഞ്ഞ് പുറത്തിറങ്ങി.
ഇരുപത്തിയൊന്ന് പേർ ഇവിടെ നിന്ന് ബൈക്ക്, കാർ ലൈസൻസ് നേടിക്കഴിഞ്ഞു. പതിനെട്ട് പേർ പരിശീലനത്തിലാണ്. Mathrubhumi News, വയനാട്.